Hi friends, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ ആദിത്യൻ എൻ്റർടൈൻമെൻറ്റിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നേ ചന്ദനത്തിരി നമ്മുടെ വീട്ടിലുണ്ടാക്കി നോക്കാൻ പോവാണേ. അപ്പോൾ അതിനുവേണ്ടി ആവശ്യമുള്ള കിറ്റുകളൊക്കെ നമ്മളിവിടെ മേടിച്ചിട്ടുണ്ട്. മരപ്പൊടി, അതുപോലെ തന്നെ കരിപ്പൊടി, മറ്റൊരു സാധനം എന്ന് പറഞ്ഞാൽ പശപ്പൊടി, പിന്നെ ഈ ചന്ദനത്തിരി സെറ്റ് ചെയ്യാനുള്ള അതിൻ്റെ ഈർക്കിളി, പിന്നുള്ളത് രണ്ട് പാക്കറ്റ് അതിൻ്റെ നമുക്ക് സ്മെല്ല് വരാനുള്ള അതിൻ്റെ എസൻസാണ്. അപ്പോൾ അത് രണ്ടുമുണ്ട്. നമ്മൾ മേടിച്ചേക്കുന്ന ഫ്ലേവർ ചന്ദനത്തിൻ്റെയാണ്. അപ്പോൾ നമുക്ക് ചന്ദനത്തിരി ഉണ്ടാക്കാനുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. അതിനു മുമ്പ് എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, കമൻറ്റ് എന്നിവ നമുക്ക് തന്ന് നമ്മളെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ നേരെ നമുക്ക് ചന്ദനത്തിരി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. നമ്മളെ ഒരുപാട് എണ്ണം ഉണ്ടാക്കാനുള്ള മേടിച്ചിട്ടുണ്ടെങ്കിലും പക്ഷെ നമ്മളിപ്പോൾ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. നമുക്ക് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ നമ്മളൊരു ബൗളിലേക്ക് രണ്ട് ടീസ്പൂൺ കരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിൽ ഇതൊരു കിറ്റാണ്. ആ കിറ്റ് ഒരുപാടെണ്ണം ഉണ്ടാക്കാനുള്ള കിറ്റാണ്, പക്ഷെ നമ്മൾ കുറച്ച് ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അടുത്തത് മരപ്പൊടിയാണ് നമ്മളതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ഇത് രണ്ടും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇത് മാർക്കറ്റിൽ നമുക്ക് ചെറിയ പൈസയ്ക്ക് അവൈലബിലിറ്റി ഉണ്ട്. നമ്മളെ ചെറിയ പൈസയ്ക്ക് എന്നല്ല, നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് മേടിക്കാം. അപ്പോൾ ഇത്ര എണ്ണത്തിന് കണക്കാക്കിയിട്ട് നമുക്ക് മേടിക്കാൻ പറ്റും. നമ്മൾ കുറച്ചുള്ളത് മേടിച്ചിട്ടുള്ളൂ, നമ്മളൊരു വീഡിയോ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം. മാത്രമല്ല നമുക്ക് ഉണ്ടാക്കി നോക്കിയിട്ടൊരു എക്സ്പീരിയൻസ് കിട്ടാൻ വേണ്ടിയിട്ട് കൂടിയിട്ടാണ്. ഇത് നമ്മൾ നന്നായി ഇളക്കിയതിന് ശേഷം രണ്ട് സ്പൂണ് നമുക്ക് മാറ്റി വയ്ക്കുക. ഇത് നമുക്ക് ചന്ദനത്തിരി ൻ്റെ നിർമ്മാണ ഘട്ടത്തിൽ ഈ പൊടിയായിട്ട് നമുക്ക് ആവശ്യമുണ്ട്. അടുത്തത് നമുക്ക് അതിലേക്ക് ആഡ് ചെയ്യേണ്ടത് പശപ്പൊടി രണ്ട് സ്പൂണാണ്. അത് കൂടുതലായാലും പ്രശ്നമാണ്. ഇതാണ് നമ്മളെ ഈർക്കിളിമ ഒട്ടിപ്പിടിക്കാൻ സഹായിക്കുന്ന ഒരു ഘടകം. ഇതും നന്നായിട്ട് മിക്സ് ചെയ്യണം, നന്നായി മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം ഇത് വെള്ളമൊഴിച്ച് ഒരു കുഴമ്പൊരു രൂപത്തിലേക്ക് മാറ്റിയെടുക്കണം. നന്നായി മിക്സ് ചെയ്യണം കേട്ടോ. എല്ലാ ഭാഗത്തും മൂന്ന് പൊടികളും നന്നായി ക്ലിയർ ആവുന്ന വരെ ഇളക്കിക്കൊണ്ടേയിരിക്കണം.
ഇതിൻ്റെ ഒരു മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ ഇതാണ്, നമ്മൾ കൃത്യമായ അളവിലെടുത്ത് ഇത് മിക്സ് ചെയ്ത് കുഴമ്പ് രൂപത്തിലാക്കുക എന്നുള്ളത്. പിന്നീടുള്ളതൊക്കെ എളുപ്പപ്പണിയാണ്. അതായത് നമ്മൾ അത് വീഡിയോ കാണുമ്പോൾ തുടർന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അത് ഒറ്റയടിക്ക് കുറേ വെള്ളം ഒഴിച്ചിട്ട് ഇളക്കാതെ കുറേശ്ശെ കുറേശ്ശെ അതിൻ്റെ പാകത്തിനനുസരിച്ച് വെള്ളം ചേർക്കുന്നതാണ് എപ്പോഴും നല്ലത്. അല്ലെങ്കിൽ അത് കൂടുതൽ ലൂസായി കഴിഞ്ഞാൽ നമുക്ക് ഈർക്കിളിമേ ജോയിൻ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിട്ട് വരും. വലിയ വലിയ കമ്പനികളിലൊക്കെ ഇത് മിഷീനിൻ്റെ സഹായത്തോടെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കിത് നമ്മളുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കുക, അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ എന്തെങ്കിലും തരത്തിൽ ഈ വീഡിയോ നിങ്ങൾക്കൊരു ഉപകാരമാവട്ടെ എന്ന് ഞാൻ ഞങ്ങൾ വിശ്വസിക്കുന്നു കേട്ടോ. നമ്മൾ ഈ ഈർക്കിളി എടുത്തിട്ട് ചെറിയൊരു ബോള് പോലെ ആക്കിയിട്ട് ആ ഈർക്കിളിമേ ഒന്ന് ഒട്ടിച്ച് വെച്ചിട്ട് മെല്ലെ നമ്മളിങ്ങനെ പരത്തുക കേട്ടോ. നമ്മൾ ഫുഡ് ചപ്പാത്തിയൊക്കെ പരത്തുമ്പോൾ മെല്ലെ ഇങ്ങനെ പരത്തി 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 അത് നമുക്കിങ്ങനെ ജോയിൻ ചെയ്യിക്കുകയാണ് വേണ്ടത്. നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ രണ്ട് ടീസ്പൂൺ പൊടി, ആ പൊടി ഇതിൻ്റെ അടിയിൽ വെതറണം. അത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മരപ്പലകേമ ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഏറ്റവും നല്ലത് നമ്മൾ മരപ്പലക യൂസ് ചെയ്യാനാണ് കേട്ടോ. ചെറിയ റഫ് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മൂവിങ് പക്കയായിട്ട് നടക്കും. അല്ലെങ്കിൽ ഇതവിടെ ഒട്ടിപ്പിടിച്ചിട്ട് നമുക്ക് മൂവ് ചെയ്യാൻ പറ്റാത്ത രീതിയിലാവും. ആദ്യത്തെ ഒരെണ്ണം ഉണ്ടാക്കാൻ നോക്കാനാണ് ബുദ്ധിമുട്ടുള്ളൂ. പിന്നെ അത് നമുക്ക് സിമ്പിളായിട്ട് തോന്നും. ആദ്യത്തെ ഒന്ന് ടച്ച് ചെയ്യുന്നവരെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഈസി ആയിട്ട് നമുക്ക് ഇത് ചെയ്യാനും കഴിയും.
അങ്ങനെ നമ്മൾ സ്വന്തമായി വീട്ടിലുണ്ടാക്കിയ ചന്ദനത്തിരിയുടെ നിർമ്മാണം പൂർത്തിയായിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും ഇത് ഈസിയായിട്ട് വീട്ടിലുണ്ടാക്കാൻ പറ്റും കേട്ടോ. ആ ഇത് എന്താ പറയുക, ഇതിന് വലിയ ക്യാഷൊന്നുമില്ല. മാർക്കറ്റിൽ ഇതിൻ്റെ കിറ്റുകളൊക്കെ അവൈലബിളാണ്. നമുക്ക് ആവശ്യത്തിനുള്ളത് വാങ്ങിച്ചാൽ മതി. വലിയ റേറ്റോ കാര്യങ്ങളൊന്നും വരുന്നില്ല. കുറച്ച് സമയം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ആവശ്യമുള്ള ചന്ദനത്തിരികളൊക്കെ വീട്ടിലുണ്ടാക്കിയിട്ട് ഇങ്ങനെ പരീക്ഷിച്ച് നോക്കാവുന്നതാണ് കേട്ടോ. നമ്മളേ കുറേ തിരി ഉണ്ടാക്കാനുള്ള പൊടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മളെന്തായാലും അത്രയൊന്നും ഉണ്ടാക്കുന്നില്ല, കുറച്ച് തന്നെ ഉണ്ടാക്കുന്നുള്ളൂ. നമ്മളെടുത്ത അളവിനുള്ള ഒരു രണ്ട് ടീസ്പൂൺ അളവിനുള്ള ചന്ദനത്തിരികളാണ് നമ്മൾ ഉണ്ടാക്കുന്നുള്ളൂ. അത് ഏകദേശം ഒരു പത്ത് ഇരുപതെണ്ണം കിട്ടി നമുക്ക്. ഇരുപതെണ്ണം നമുക്ക് കിട്ടി. പക്ഷെ നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അതിൽ കൂടുതൽ ഉണ്ടാക്കാൻ പറ്റുന്നവരൊക്കെ ഉണ്ടാവും കേട്ടോ. ചിലപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയുള്ളവരും ഉണ്ടാകും. പക്ഷെ നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് നമുക്ക് ഏകദേശം ഒരു ഇരുപതെണ്ണം നമുക്ക് കിട്ടി. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് സ്മെല്ല്, അതായത് കത്തിക്കുമ്പോൾ അതിൻ്റെ സ്മെല്ല് വരുന്ന ഇതിലേക്ക് നമ്മൾ ചെയ്യാൻ പോവുകയാണ്. അപ്പം അതിനാദ്യം നമ്മളന്ന് നേരത്തെ കാണിച്ച രണ്ട് കുപ്പികളുണ്ടായിരുന്നില്ലേ സ്മെല്ലിൻ്റെ എസൻസ്, അത് രണ്ടും സമാസമം ചെറിയൊരു ബൗളിലേക്ക് മാറ്റുക. ശരിക്കും ഇത് വേണ്ടത് വലിയൊരു പാത്രത്തിലാക്കിയിട്ട് അതിൽ ഇത് ചന്ദനത്തിരി മുക്കിയെടുക്കുകയാണ് വേണ്ടത്. നമ്മളിപ്പോൾ കുറച്ചായതുകൊണ്ടേ ഈ ബൗളിൽ ആക്കിയിട്ട് സ്പ്രേ ചെയ്യാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ രണ്ട് ഐറ്റവും അതിലിറ്റിച്ചതിന് ശേഷം നന്നായി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഒരു ചെറിയ കുപ്പിയിലേക്ക് മാറ്റുന്നുണ്ട് നമ്മൾ. എന്നിട്ട് അതിലേക്ക് സ്പ്രേ ചെയ്യുകയാണ് ചെയ്യണത്. ഇത് എല്ലാ സൈഡിലേക്ക് ആവുന്ന രീതിയിൽ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. എല്ലാ സൈഡിലേക്ക് ആവുന്ന രീതിയിൽ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. നമ്മൾ തെളിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം വലിയ അധികം നമ്മളെന്താ പറയുക, കട്ടി കുറഞ്ഞ വെയിൽ ലഭിക്കുന്ന ഭാഗത്ത്, എന്നുവെച്ചാൽ വലിയ വെയിൽ വേണമെന്നില്ല, അപ്പോൾ അത് വിള്ള് വിണ്ടു പോകും. അപ്പോൾ നമുക്ക് എന്താ വേണ്ടത് വെച്ചാൽ അധികം വെയിലില്ലാത്ത ചൂട് കുറഞ്ഞ ഭാഗത്ത് നമുക്ക് ഉണങ്ങാൻ വയ്ക്കാം. പെട്ടെന്ന് ഉണങ്ങി കിട്ടുന്ന ഒരു സാധനമാണിത്. അതുകൊണ്ട് തന്നെ വലിയ റിസ്ക്കൊന്നുമില്ല. തിരിയുടെ മണം ക്ലിയർ ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നത് നന്നായിരിക്കും. തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ സ്മെല്ല് അങ്ങോട്ടൊക്കെ അതിൻ്റെ എല്ലാ സൈ ഭാഗത്തേക്കും വ്യാപിക്കും.
പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ ഇത്. നമ്മളിപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ചവിട്ടടിയുടെ അവിടെ വീട്ടിൽ ചവിട്ടടിയുണ്ട്. അപ്പോൾ അവിടെ വെയിൽ കുറഞ്ഞിട്ടുണ്ട്, അപ്പോൾ ചെറിയ ചൂടുമുണ്ട് അവിടെ. അപ്പോൾ അങ്ങനെ അവിടെ വെച്ചിട്ടൊന്ന് ഉണക്കിയെടുത്ത് ഉണക്കിയെടുക്കാനുള്ള പരിപാടിയാണ്. പെട്ടെന്ന് ഉണങ്ങി കിട്ടും, അധികം സമയമൊന്നും വേണമെന്നില്ല. ഏകദേശം ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ നമ്മളെ ചന്ദനത്തിരി ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഉണ്ണി തന്നെ കത്തിച്ചോട്ടെ വെച്ചിട്ട് ഉണ്ണിയുടെ കയ്യിൽ പിടിക്കാൻ കൊടുത്ത് കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ ചന്ദനത്തിരിയുടെ നിർമ്മാണം വളരെ വിജയകരമായിരുന്നു. സന്തോഷം. അപ്പോൾ അങ്ങനെ വിജയകരമായിട്ട് നമ്മളെ ചന്ദനത്തിരി നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ കുബേർ കുഞ്ചിക്ക് വേണ്ടിയിട്ടേ നമ്മൾ ഈ ചന്ദനത്തിരി സമർപ്പിച്ചു കേട്ടോ. കുബേർ കുഞ്ചിയുടെ ഫ്രണ്ടിൽ നമ്മൾ ഈ ചന്ദനത്തിരി വെച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു, ഇഷ്ടപ്പെട്ടു എന്നൊക്കെ വിചാരിക്കുന്നു. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.